ടു വെള്ളച്ചാട്ടത്തിലേക്ക് പോണേണ്. അമി എവിടെയാണ് വെള്ളച്ചാട്ടം?
വെള്ളച്ചാട്ടം എനിക്ക് കഴിഞ്ഞ തവണ വന്നപ്പോ നല്ല ഓർമ്മ ഉണ്ടായി, പക്ഷെ ഇപ്പൊ എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല.
സച്ചു അരച്ചോണ്ടിരിക്കണേണ്. ബാക്കി എന്റെ പോകുന്നുണ്ട്.
അരക്കനെ കൊറേ കുടുംബക്കാരാണോ?
ഇന്നലെ ഞാനും സുഹൈലും കൂടി ഒന്ന് എന്റെ വീട്ടിലേക്കാണ് കയറി ചെന്നത്.
ഇന്നും അവിടെ തന്നെ എത്തൂ.
ഇന്ന് അവിടെ തന്നെ എത്തൂലേ, നമുക്ക് വഴി മാറ്റി പിടിക്കാം.
ഓക്കെ നിഷാം ഒരു ഹായ്. സുഹൈൽ ബാക്കി ബാക്കി അവിടെ ചെന്ന് ഇന്നത്തെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ ബനിയൻ, മുണ്ട്, അമീന്റെ
ഷർട്ട്, തൊപ്പി, മുണ്ട്,
ഏത് വൈബില് മൂന്നാറ് വന്ന്
രണ്ടുപേരും ഒരേ പൊളിമൂട് വൈബിൽ നടക്കണേ.
മൂന്നാറ് വന്നിട്ട് ഇത്ര തണുപ്പുണ്ടായാലും നമ്മ മുണ്ട് കൊടുക്കുള്ളൂ.
എടുക്കുള്ളൂ, അതത്രേ ഉള്ളൂ.
അതാണ് നമ്മള് അറിയാണ്ട് പോയി നമ്മളെ രക്ഷിക്കാൻ അസീക്ക വന്നിട്ടുണ്ട്. നിഷാമി അസീക്കാനെ കുറിച്ച് എന്താ പറയാ?
അസീക്ക നല്ലൊരു മനുഷ്യനാണ്. അസീക്കാക്ക് ദീർഘായുസ്സും ആഫിയത്തൊക്കെ നീട്ടി കൊടുക്കും.
ഇതാണ് അസീക്ക, ഒരു ഹായ്. അമി
ഒന്നും അറിയാൻ പാടില്ല, ചുമ്മാ പോയപ്പോലെ.
അസീക്കാന്റെ ഒക്കെ ചീത്ത കേട്ടു. പിന്നെ എല്ലാരും പോണേന്. വഴികൾ ഭയങ്കര കഠിനമാണ്.
തടി
അല്ല ആരിലൊക്കെ വീഴുന്നാവുന്നാ നാനാ വേണ്ടിരുന്ന ഭാഗ്യം.
മോനെ കാര്യം പറയാ, ആ ട്രൗസർ ഇട്ട് കുളിക്കരുത്, ഷഡ്ഡി ഇട്ട് കുളിക്കാം. ഓക്കെ. ആ പിന്നെ
അച്ചു ഒഴുക്കണ്ടിട്ടോ അച്ചു.
ഐഫോൺ സിക്സ്റ്റീനാണ് തീരെ പാർക്കല്ലിന്റെ
കമോൺ
വഴികൾ കാണുക ഒരു വെള്ളച്ചാട്ടത്തിന് വേണ്ടിയാണ് ഗൈസ്.
അയ്യോ
ഇതാണ് ഗൈസ് കാണുക. പിടിച്ചു പോകാനിതുണ്ട്. സച്ചു വെള്ളത്തിനൊപ്പം പോവുപ്പ. ജിബു നേരത്തെ എത്തി. അമി കുറച്ചെടുത്ത് ഗ്ലോ കുടിച്ച്.
സുഹൈലേ വാ.
നല്ല നല്ല തെന്നി വീഴാൻ സാധ്യതയുണ്ട്. മൂന്നാല് പ്രാവശ്യം വീണ്. അടുത്തതിനെപ്പോഴാണാവോ പറഞ്ഞ തീയണേനും വീണ്.
ഇത്രയും കഷ്ടപ്പെട്ടത് ഈ ഒരു ഇതിനു വേണ്ടിയാണ്.